മക്കളെ, ഈ കളി നിങ്ങൾ കണ്ടോക്കിയേ. ഇതേപോലത്തെ ഒരു ടൂർണമെന്റ് നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആരൊക്കെ ഉണ്ടാവും ടീമിൽ? എത്ര ടീം ഉണ്ടാവും നിങ്ങൾ പറയാൻ പറ്റുമോ? ടീമിന്റെ ക്യാപ്റ്റനൊക്കെ ആരാവുക? പ്രത്യേകിച്ച് ഗോൾ കീപ്പർമാർ ആരാണ്ടാവുന്നേ നിങ്ങളൊന്ന് കമന്റ് കേട്ടോ. നല്ല വിറ്റാവൂലേ കളിയൊക്കെ കാണാൻ? മക്കളത് നോക്കി അങ്ങോട്ട്. ഈ ചില പെണ്ണുങ്ങളെ കൊണ്ട് ഒരു സ്വൈര്യം സുഖമില്ല കേട്ടോ. അവിടെ തോണ്ട്, അവിടെ തോണ്ട്, അവിടെ കൈ, ഇവിടെ കൈ ഇടുക. ഏയ്, അതിൻ്റെ ഉള്ളതല്ല മാങ്ങ പൊപ്പിക്കാൻ വെച്ചിട്ടുണ്ടോ? എന്നിട്ട് കുറ്റം കംപ്ലീറ്റ് ആണുങ്ങൾക്കും. എന്താ ചെയ്യലേ, കൈയൊരു ഭാഗത്ത് വെച്ചൂടെ? ഏയ് മക്കളെ, വീട് കണ്ടോക്കിയേ. നമ്മൾ എത്ര വലിയ സത്യസന്ധനാണെങ്കിലേ ചില സമയങ്ങളിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാട്ടോ. കണ്ടില്ലേ നിങ്ങള്? കാരണം മറ്റൊരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. അത് വലിയ കുഴപ്പമില്ല എന്നാ തോന്നണത്. എന്താ നിങ്ങളെ അഭിപ്രായം? മക്കളെ, ഈ മേക്കോവർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാണ്. ഇത് കണ്ടോക്കി ഞങ്ങള്. ആ കറുത്ത ഇൻസുലേഷൻ ഉണ്ടല്ലോ, അതില്ലാന്നുണ്ടെങ്കിൽ ഇത്ര പെർഫെക്റ്റ് ആവില്ല കേട്ടോ. മക്കളെ നോക്കി ഞങ്ങള്, ഓരോ മനുഷ്യന്റെയേ പ്രതീക്ഷകൾ തകിടം മറിയാനേ ഒരൊറ്റ സെക്കൻഡ് മതി. കണ്ടില്ലേ നിങ്ങള്? എപ്പോഴാ എന്താന്നൊന്നും പറയാൻ പറ്റില്ല. മക്കളെ, എന്ത് പറയണം എപ്പോ പറയണം എന്നുള്ളതേ, ഇതെന്താ പരിപാടി എന്ന് പോലും മൂപ്പർക്ക് അറിയില്ല. പിന്നെ ഇപ്പൊ എന്താ ചെയ്യാലേ, അതൊന്നും ആരും പറഞ്ഞു കൊടുക്കണ്ടേ? വല്ലാത്തൊരവസ്ഥ. മക്കളെ നോക്കി ഞങ്ങള്, ആ കുട്ടിയുടെ അവസ്ഥ നോക്കി ഞങ്ങള്. ആ കുട്ടി ഇപ്പൊ എന്താ ആലോചിക്കണ്ടെന്ന് പറയാ നിങ്ങൾക്ക്? ഇതിലും അതിന്റെ മറ കയറുമ്പോ പാത്രം ഇരുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്ന പോലെ ഇവിടുന്ന് ഇങ്ങോട്ട് പുറത്ത് കടക്കാൻ വലിയ പാടാണ് മൂപ്പർക്കറിയാം. കുടുങ്ങിയില്ലേ, ഞമ്മളെ കെടുക്കണ്ടേ, അല്ലാണ്ട് എന്ത് ചെയ്യാലേ? അല്ല എന്തേണ് ഇപ്പൊ ഇരുന്ന് വെള്ളം ഇറങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞാണ്, സോഷ്യൽ മീഡിയ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം കാട്ടിയാലും വേണ്ടില്ല, വൈറലായിക്കോളിന്നല്ലേ. അപ്പൊ ആൾക്കാർക്ക് ഒരു മൈൻഡും ഇല്ല. അതിനൊക്കെ യോഗം വേണം. ഇതാണ്ടല്ലേ, ഇതാണ് പറയുന്നത് പൊട്ടന് ലോട്ടറി അടിക്കാന്ന് കേട്ടില്ല ഞങ്ങള് അവസ്ഥ. അല്ല, സമയം വൈകിട്ടൊന്നുമില്ല കേട്ടാ. ഇനിയും ശ്രമിച്ചു കഴിഞ്ഞാല് നമ്മളെ കൊണ്ടൊക്കെ പറ്റും എന്ന് തോന്നുകയാണെങ്കിൽ നോക്കിക്കോളി. ഓരോരോ അവസ്ഥല്ലേ.
വെച്ചോ, നീ എന്തായാലും ഇതിലെ നടക്കണല്ലേ ഡെയിലി, വെറുതെ വെച്ചോ.
സ്ഥിരമായിട്ട് ആ വഴിയിലൂടെ നടന്നു പോകുന്ന ആ പെൺകുട്ടിക്ക് അത് കണ്ട ആ ക്ലബിലെ ആളുകളെ ഒരു സൈക്കിള് മേടിച്ചു കൊടുത്തേക്കാണ്. ഒന്ന് നോക്കി ഞങ്ങളല്ലേ, എന്ത് മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്.